കളിക്കൂട്ടുകാരെ ചേർത്ത് നിർത്തി പുതിയൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഉറച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന കൊണ്ടോട്ടിയുടെ കളിക്കൂട്ടുകാർ വന്നു. ചൈതന്യ പുഷ്പകണ്ഠം ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. കണ്ടോ, കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് പതിനാല് കായിക പടയാളികൾ കൊണ്ട് തല്ലിയെടുത്ത ചകിരിനാരിങ്ങനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത ഒരു പൊൻപടത്തിന്റെ രണ്ടറ്റത്തുമായി പിടിമുറുക്കി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളി വിജയം അത് കൈപ്പിടിയിൽ ഒതുക്കി അവസാന പത്തടി എന്ന വിജയപദത്തിന്റെ പത്താം മിനുക്കിയെടുത്ത പടയാളി കൂട്ടങ്ങൾ പടയും പടയാളികളും പടക്കോപ്പുമായി പടക്കിറങ്ങിയ പറങ്കി പടയെ തീരം തൊടാൻ അനുവദിക്കാതെ പോരാട്ടത്തിന്റെ പുതിയ ഭാവങ്ങൾ മെനഞ്ഞെടുത്ത നാവിക പടനായകന്മാരെ പോലെ ആവേശത്തിന്റെ അവസാന ആൾരൂപമായി മാറാം. കൈയടിച്ചവരുള്ളത് കായിക പ്രേമികളുടെ കയ്യടികൾ വലിയൊരു ലഹരിയാക്കി തന്നെ മാറ്റിയെടുത്ത് മറ്റു ലഹരികളോട് ഗുഡ് ബൈ പറഞ്ഞ് പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ കാറും കോളും നിറഞ്ഞ കള്ളക്കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരയിലേക്ക് അലറി കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ വകഞ്ഞു മാറ്റി തന്നെ ചെറുവഞ്ചുകൊണ്ട് ലക്ഷ്യസ്ഥായിലേക്ക് കുതി കുതിച്ച് മതിമതിച്ച് ചീറിപ്പായുന്ന അരയന്മാരുടെ മലക്കെട്ടിയോട് ആനച്ചാലിന്റെ അങ്കത്തട്ട് കീഴടക്കാൻ കടന്നു വന്നവരുടെ പോരാട്ടം കൈയടിച്ച് C I T U auto drivers Anachal sponsor ചെയ്യുന്ന കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് രണ്ട് ടീമുകൾ പതിനാല് കായിക പടയാളികൾ. എണ്ണം പറഞ്ഞ വേദികളും എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരെ മാർപ്പ് വിളിക്കുന്ന പടക്കളത്തിലേക്ക് പതിപ്പിച്ചു വെച്ച പത്ത് വിരലുകളുമായി കളിക്കളം തേടി കടന്നെത്തിയ കാലാൾ പടയണികളുടെ തേരോട്ടങ്ങളിലേക്ക് പോന്ന പോക്കിൽ എറണാകുളത്തുകാരൻ നിജോയെ ഏഴാം നമ്പറിലേക്ക് ഒന്ന് ചേർത്ത് പിടിച്ച് യുവ ഫ്രണ്ട്സ് അടിമാലിയുടെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്തെന്നാൽ ലോറേഞ്ചിന്റെ കായിക താരം തൊടുപുഴയുടെ പോരാളിയെ രണ്ടാം നമ്പറിലേക്കൊന്ന് കൂട്ട് ചേർത്ത് പിടിച്ച് മറുപുറത്ത് വെള്ളത്തു വെള്ളിലാങ്കണ്ടത്തിന്റെ പോരാളി കൂട്ടങ്ങളും എതിരാളികളുടെ ഇടനെഞ്ചിലേക്ക് ഒരു വെള്ളിടി പൊട്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ ഈ പടക്കളത്തിലേക്ക് ഗുരുജി അഗ്രോ കെയർ Agro chemicals Vandanmedu sponsor ചെയ്ത് ഈ പടക്കളത്തിന് സമ്മാനിച്ച ഇളംനീല കുപ്പായക്കാർ ഒരു പുറത്തുനിന്നാൽ വിവിധ വർണ്ണങ്ങളിൽ അണിഞ്ഞൊരുങ്ങി കളിക്കളത്തിലേക്ക് Friends hotel and friends colour വേൾഡിന്റെ കയ്യും പിടിച്ച് കളിക്കളം തേടി കടന്നെത്തിയ പതിനാല് പട പോരാളികൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക്. കളിമികവിന്റെ തീരം, കരുത്തുള്ള കാലുകളിൽ വഴിമാറി പോകുന്ന ഒരു കാഴ്ചയിലേക്ക്. ഇടുക്കി മലനിരകളിൽ കുത്തിയൊലിച്ചൊഴുകുന്ന കാട്ടുജലമത് കുണ്ടളയിലും അണമുറിയാത്ത ആരവങ്ങൾ പെയ്തിറങ്ങുന്ന പടയോട്ട വേദി. കൈയടിച്ചാവിടെയുള്ളത് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ സെക്കൻഡുകൾ മിനിറ്റുകൾക്ക് വഴിമാറി പോകുന്ന ഒരു കാഴ്ചയെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ആവേശത്തിന്റെ ആകാശ ഗോപുരത്തെ കെട്ടിക്കൂട്ടാൻ കടന്നെത്തിയ പതിനാല് കാട്ടുകൊമ്പന്മാർ മുഖാമുഖം. ആവേശത്തിന്റെ പോരാട്ട പോർക്കളത്തിലേക്ക് നാട്ടു നന്മയുടെ നാട്ടു വെളിച്ചം വിരുന്നെത്തിയ ആനച്ചാലിന്റെ നാട്ടിട വഴിയിൽ ആവേശത്തിന്റെ പോരാട്ട പോർക്കളം സമ്മാനിച്ച് നാടൊരുക്കിയ നാട്ടങ്ക തട്ടിലേക്ക് അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിറനോക്കിന് മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങൾ കൈയടിച്ച്. ജില്ലാ ചാമ്പ്യൻ പട്ടത്തിന്റെ കലാശക്കൊട്ട് ഫൈനൽ ഒരിക്കൽ കൂടി തനിയാവർത്തനത്തിലേക്ക് വഴിമാറുന്ന ഒരു കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ഇത് വെള്ളിലാങ്കണ്ടത്തിന്റെ പടയാളി കൂട്ടങ്ങൾ ഏതാണ്ട് ഏഴടിയോളം കൈപ്പിടിയിൽ ഒതുക്കിയ വിജയത്തെ പത്തടിക്കുത്തരം തേടാൻ ഉറച്ച് കടന്നു പോകുന്നവർ. മറുപുറത്തെ സോണിയുടെ സൈന്യം. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച് അവസാന ഇഞ്ചിലേക്ക് ഗുരുജിയുടെ പോരാളികൾ. പിടിവിടാൻ മനസ്സില്ലാത്ത പടനായകന്മാർ ഗുരുജി.